അപ്പോൾ നമുക്ക് ഹാഷിമിനെ പരിചയപ്പെടാം. ഹാഷിം അവിടെ ഉണ്ട്. അപ്പോൾ ഹാഷിമിൻ്റെ നമ്മൾ ചെയ്തേക്കുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ 5 കിലോ വാട്ട് സിസ്റ്റം ആണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം മുമ്പ് നമ്മൾ സോളാർ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ് അല്ലേ?
ഒരു വർഷം മുമ്പ് പ്ലാൻ ചെയ്തായിരുന്നു. അന്ന് പിന്നെ ഈ ട്രാൻസ്ഫോമറിന്റെ ഇഷ്യൂ കാരണം കപ്പാസിറ്റി ഇല്ലാന്ന് പറഞ്ഞിട്ട് നമ്മൾ
അന്ന് ട്രാൻസ്ഫോമറിൽ നമ്മൾ കപ്പാസിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കി. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളിപ്പോൾ ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ ഈ ട്രാൻസ്ഫോമർ അപ്ഗ്രേഡ് ചെയ്തു.
ഇതിന് ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ വീണ്ടും അഭിലാഷ്, എൻ്റെ ഒരു ഫ്രണ്ട് നിസാം വഴിയാണ് ഞാൻ അഭിലാഷേട്ടനെ പരിചയപ്പെടുന്നത്.
വീണ്ടും നമ്മൾ വന്നത് പരിചയപ്പെട്ടത്. അല്ല, പരിചയപ്പെടാൻ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ അവിടെ നാട്ടിൽ തന്നെയാണ്, നാട്ടുകാർ തന്നെയാണ്. പക്ഷെ എന്നാലും ആ നിസാം നമ്മൾ കോൺടാക്ട് ചെയ്ത് ആൾക്ക് ചെയ്യണം. നിസാം അടുത്ത വയറിങ്ങാരനാണ്.
നിങ്ങൾ കോണ്ടാക്ട് ചെയ്യണം.
അപ്പോൾ അങ്ങനെ കോൺടാക്ട് ചെയ്ത് നമ്മൾ എന്തായാലും അന്ന് പ്ലാൻ ചെയ്തു. പിന്നെ നമ്മൾ അന്ന് ഫീസിബിലിറ്റി നമ്മൾ ചെന്നപ്പോൾ ഇതിൽ പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞു.
ഓക്കെ, കുഴപ്പമൊന്നും പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ 16-ാം തീയതിയാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത വർക്ക്. 19-ാം തീയതിയോടെ വർക്ക് ഫിനിഷ് ചെയ്തു.
ഫിനിഷ് ചെയ്ത്
പിന്നെ ഒരാഴ്ച കൊണ്ട് അവർ വന്ന് ഇൻസ്പെക്ഷൻ ചെയ്തു.
മീറ്ററും കാര്യങ്ങളൊക്കെ വെച്ചു. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നീങ്ങിയിട്ടുണ്ട്. അതിലൊന്നും നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. മീറ്ററും നമുക്ക് പെട്ടെന്ന് മീറ്ററും ഇൻസ്റ്റാൾ ചെയ്തു പെട്ടെന്ന്.
27-ാം തീയതി
അപ്പോൾ ഏകദേശം ഒരു ഇന്നിപ്പോൾ 26-ാം തീയതിയോളായി, ഒരു മാസത്തോളമായി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പ്രൊഡക്ഷൻ നമുക്ക് അത്യാവശ്യം പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. വെയിലുണ്ട്, നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആണ്. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ആവറേജ് നമുക്ക് 20 യൂണിറ്റാണ് പറയുക. ഒരു കിലോ വാട്ടിന് 4 യൂണിറ്റ് എന്നുള്ള കണക്കിലാണ് പറയുക.
അത് നമുക്ക്
പിന്നെ കറണ്ട് പോകുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കുറവുണ്ടാവും.
പിന്നെ ചില ദിവസങ്ങളിൽ ഇപ്പോൾ മഴന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു, കാർമേഘം
ആ മഴയുടെ പ്രശ്നം ഉണ്ടാവും. ഇപ്പം 4 മണിയാകുമ്പോൾ തന്നെ തുലാമാസം ആയതുകൊണ്ട് വൈകുന്നേരം മഴയാണ്, കാറ്റും മഴയും ഇടിയൊക്കെ വരുന്നതുകൊണ്ട് അതിൻ്റെ കുറവുണ്ടാവും.
കുറച്ച് കുറവുണ്ടായിരുന്നു.
പക്ഷെ എന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. AC ഉപയോഗിക്കാം. ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കണ്ടോ?
ഇപ്പോൾ ഇൻഡക്ഷൻ കുക്കറിലാണ് കുക്കിങ് മൊത്തം.
കുക്കിംഗ്. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പെരിന്തൽമണ്ണയിലാണ്, എൻ്റെ നാട്ടിൽ തന്നെയാണ്. ഇവിടെ പെരിന്തൽമണ്ണയിൽ നമ്മളൊരു ഓൺഗ്രിഡ് സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. ഒരു 5 കിലോ വാട്ടിൻ്റെ ഓൺഗ്രിഡ് സിസ്റ്റമാണ്. അപ്പോൾ ഇത് പെരിന്തൽമണ്ണ പാതാക്കരയിലാണ്. അപ്പോൾ മുഹമ്മദ് ഹാഷിമിൻ്റെ വീട്ടിലാണ് നമ്മൾ ഈ സിസ്റ്റം ചെയ്തേക്കുന്നത്, 5 കിലോ വാട്ട് സിസ്റ്റം. അപ്പോൾ ഇത് സബ്സിഡി സ്കീമിൽ ചെയ്തൊരു സോളാർ സിസ്റ്റമാണ്. അപ്പോൾ നമുക്കൊരു 78,000 രൂപ സബ്സിഡി കിട്ടുകയും ചെയ്തു. കാരണം ഒരു 20 ദിവസം കൊണ്ട് തന്നെ നമുക്ക് സബ്സിഡി വരികയും ചെയ്തു. അപ്പോൾ കസ്റ്റമർ ഹാപ്പിയാണ്. ഒരു 20 ദിവസം കൊണ്ട് സബ്സിഡി വന്നപ്പോൾ. കാരണം സബ്സിഡി പലപ്പോഴും ഒരു 1.5 മാസമൊക്കെ സമയം പിടിക്കാറുണ്ട്. അതിന് മുമ്പ് നമുക്കൊരു 2 മാസം അല്ലെങ്കിൽ 3 മാസം വരെയൊക്കെ വൈകിട്ടുണ്ട് സബ്സിഡി. പക്ഷേ മാക്സിമം പെട്ടെന്ന് ഇപ്പോൾ സബ്സിഡി വരുന്നുണ്ട്. അപ്പോൾ 78,000 രൂപ സബ്സിഡിക്ക് നമ്മൾ ചെയ്തൊരു സോളാർ സിസ്റ്റമാണിത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻവെർട്ടർ UTL സോളാറിൻ്റെ ഇൻവെർട്ടറാണ്, 5 കിലോ വാട്ടിൻ്റെ. അതായത് പിന്നെ GT5GX1 ആ ഒരു ഇൻവെർട്ടറാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിൽ നമുക്ക് മാക്സിമം നമ്മുടെ പാനൽ കപ്പാസിറ്റി നമുക്ക് 6500 വാട്ട്സോളം പാനൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടറാണ് കേട്ടോ. ഇതിൽ നമ്മളിപ്പോൾ 5450 വാട്ട്സ് പാനൽ കൊടുത്തിട്ടുണ്ട്. 545 വാട്ട്സിൻ്റെ 10 പാനലാണ് ഈ ഒരു ഇൻവെർട്ടറിൽ നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത് കേട്ടോ. ഈ സമയത്ത് വരുന്ന പ്രൊഡക്ഷൻ നമുക്ക് നോക്കാം. നോർമൽ ഈ സമയത്ത് വരുന്ന 3840 വാട്ട്സ്. അതിങ്ങനെ വാട്ട്സ് കൂടിയും കുറഞ്ഞും വരും. 4000-ന് മുകളിൽ ഒരു 4, ഞാൻ വന്ന സമയത്ത് 4400 ഉണ്ടായിരുന്നു. അതിങ്ങനെ വെയിലിൻ്റെ ചൂട് കൂടുന്നതിനനുസരിച്ച് ഈ വാട്ടേജ് കൂടി കൂടി വരും കേട്ടോ. അതുപോലെ 387 വോൾട്ടാണ് നമുക്കിപ്പോൾ ഈ സമയത്ത് പാനൽ സൈഡിൽ നിന്ന് വരുന്നത് കേട്ടോ. 10.26 ആംബിയർ വരുന്നുണ്ട്.
ഫ്രീക്വൻസി 49.9. ഈ ടുഡേ 21.2 യൂണിറ്റ്. ഇപ്പോൾ സമയം എത്ര? 2:30 മണി അല്ലേ? 2:30 മണിയായപ്പോൾ 21.2 യൂണിറ്റ് ഇതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ടോട്ടൽ കിട്ടിയ യൂണിറ്റ് നോക്കാം. 517 kWh. ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ടാവും അല്ലേ? ഒരു മാസം കഴിഞ്ഞോ? ആ, ഒരു മാസം ആവുന്നു. അതിനുള്ളിൽ നമുക്ക് 517 യൂണിറ്റാണ് ഇതിന്ന് പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു സമയം കൊണ്ട് കിട്ടിയത്. ടോട്ടൽ യൂണിറ്റ് കേട്ടോ. ടോട്ടൽ യൂണിറ്റ് ഇതിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിപ്പോൾ ഒരു സിംഗിൾ സ്ട്രിങ് ഇൻവെർട്ടറാണ് ഈ ഇൻവെർട്ടർ. ആദ്യം വന്നിരുന്നത് 5 കിലോ വാട്ട് UTL double string ആയിരുന്നു. ഇത് സിംഗിൾ സ്ട്രിങ് ആണ്, പുതിയ മോഡലാണ്. അതിൽ നമ്മൾ ഈ വന്നേക്കുന്ന കേബിൾ ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ്, ടോട്ടൽ പാനൽ നമ്മൾ സീരീസ് ചെയ്തിട്ട് കൊണ്ടുവന്നേക്കുന്ന ഒരു സിംഗിൾ സ്ട്രിങ് ആണ് കേട്ടോ. അതുപോലെ ഇത് വൈഫൈ നമ്മൾ വീട്ടിലെ പിന്നെ വൈഫൈ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈലിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയും. അതിൻ്റെ ആപ്പുണ്ട്, UTL തന്നെ ആപ്പ് വഴി നമുക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് പ്രൊഡക്ഷൻ കാര്യങ്ങൾ ഇതുവഴി അറിയാൻ കഴിയും. അതിനാണ് ഈ ഒരു സിസ്റ്റം ഒക്കെ ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി ACDB DCDB ഒക്കെ നമ്മൾ വിഷ്വൽ ചെയ്ത് ഫുള്ളായിട്ട് എർത്തിങ് നമുക്കൊന്ന് കാണിക്കാം. എർത്തിങ് ഇങ്ങനെ താഴേക്ക് നേരെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലൈറ്റ്നിങ്ങിൻ്റെ കേബിൾ നമ്മൾ 50 mm ഡൗൺ കണ്ടർ കേബിളാണ്. അത് നേരെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് എർത്ത് ബെഞ്ച് അടിച്ചിട്ട് അതിന് നമ്മൾ കോപ്പറാണ് ഇട്ടേക്കുന്നത് താഴേക്ക്. ഫുള്ളായിട്ട് നമ്മൾ 10 mm കോപ്പർ ഇട്ടിട്ടുണ്ട്. അപ്പം 4 എർത്തിങ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു എർത്തിങ് ഈ ഭാഗത്ത് 4 എർത്തിങ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഒരു എർത്തിങ് ഇതിലാണ്, ഒരു ലൈറ്റ്നിങ് കണക്ഷൻ്റെ ഒരു എർത്ത് ഇവിടെ ഉണ്ട്. അതുപോലെ സ്ട്രക്ചറിൻ്റെ എർത്ത് വേറെ ഒന്ന് ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ACDB അതുപോലെ DCDB, അതിൻ്റെ രണ്ട് SPകൾ നമ്മൾ എർത്ത് ചെയ്തത് ഇത് ഈ ഒരു ഭാഗത്ത് AC DC അങ്ങനെ സെപ്പറേറ്റ് എർത്ത്. ടോട്ടൽ നമ്മൾ 4 എർത്തിങ് ആണ് ഇതിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. പാനൽ ഞാൻ പരിചയപ്പെടുത്താം. 5 കിലോ വാട്ട് സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത് 10 പാനൽ വെച്ചിട്ടാണ്. വിക്രം സോളാറിന്റെ half cut monoperc with bifacial സിസ്റ്റമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതായത് ബോട്ടം സൈഡിൽ കൂടി നമുക്ക് പ്രൊഡക്ഷൻ കിട്ടുന്ന ടൈപ്പ് പാനലാണ്, ബൈഫേഷ്യലാണ്. അപ്പോൾ ഇതിന്റെ ബോട്ടം ഒന്ന് വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടി പ്രൊഡക്ഷൻ നമുക്ക് കൂടുതൽ കിട്ടും. നമുക്ക് ആവറേജ് പ്രൊഡക്ഷൻ എന്തായാലും ഇപ്പോൾ കിട്ടുന്നുണ്ട്, 20-ൽ കൂടുതൽ പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. ഒരു 20 യൂണിറ്റാണ് ശരാശരി നമ്മൾ പ്രൊഡക്ഷൻ പറയുക. 20-ൽ കൂടുതൽ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കൊരു 24 യൂണിറ്റ് വരെയൊക്കെ മാക്സിമം നമുക്ക് ഇതിലൂടെ കിട്ടിയിട്ടുണ്ട്. ഒരു ആവറേജ് നമുക്ക് 22 ഡെയിലി നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല വെയിലുള്ള ദിവസങ്ങളിലൊക്കെ 22 യൂണിറ്റ് സുഖമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, 1 മീറ്ററിലധികം ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനടിയിൽ കൂടി നമുക്ക് വേണമെങ്കിൽ സുഖമായിട്ട് നടന്നു പോകാനുള്ള സൗകര്യം കൂടി ഉണ്ട്. നമുക്ക് പാനലുകൾ വാഷ് ചെയ്യാനാണെങ്കിൽ നമുക്കൊരു സ്റ്റൂൾ ഇട്ടിട്ട് കറക്റ്റായിട്ട് കയറിയിട്ട് വാഷ് ചെയ്യേണ്ടി വരും ഈ ഒരു ഭാഗത്തൊക്കെ. ഈ സൈഡ് നമുക്ക് കുഴപ്പമില്ല, മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് നമ്മൾ 5 പാനൽ അങ്ങനെയാണ് ഈ സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വിക്രത്തിൻ്റെ 545-ൻ്റെ പാനൽ 10 പാനലാണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ 10 പാനലുകൾ നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തേക്കുന്നത്. കാരണം ഒരു സ്ട്രിങ് ആയിട്ടുള്ള ഇൻവെർട്ടർ ആയതുകൊണ്ട് ഈ 10 പാനൽസ് നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അത്യാവശ്യം ക്വാളിറ്റി തന്നെ നമ്മൾ സ്ട്രക്ചറിങ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ നമ്മൾ ഡ്രില്ലിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഫ്ലോറിൽ നമ്മൾ ഇതിൻ്റെ കാലുകളൊക്കെ നമ്മൾ സിമെൻറ്റ് ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്, കോൺക്രീറ്റ് ചെയ്തിട്ട് ഉറപ്പിച്ചിരിക്കുന്നത്. അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് നമ്മൾ സ്ട്രക്ചറിങ് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ നിന്ന് വിഷ്വൽ ചെയ്യും.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോട്ടം സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ വേണം, നമുക്കൊന്ന് നോക്കാം. 2.5 1.5 പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോളോൻ്റെ സ്ക്വയർ ട്യൂബാണ് നമ്മൾ ഇതിന് വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. കാലുകൾ നമ്മൾ എല്ലാ കാലുകളും നമ്മൾ കറക്റ്റായിട്ട് കോൺക്രീറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കാലുകളെല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ ഒന്ന് വിഷ്വൽ ചെയ്യും. 50 mm ഡൗൺ കണ്ടക്ടർ കേബിളാണ്. അപ്പോൾ മാക്സിമം ഹൈറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു സറൗണ്ടിങ് നമുക്കൊരു 10 മീറ്റർ നമുക്ക് ഇതിൻ്റെ പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടും. നമ്മളെ പാനലിന് ഇടിമിന്നൽ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റർ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. മാക്സിമം നമുക്ക് ഹൈറ്റ് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ഏരിയ നമുക്ക് കവർ ചെയ്യാൻ കഴിയും കേട്ടോ. പാനൽസ് ആണെങ്കിൽ നമുക്ക് ഇവിടെ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം. കുറച്ച് ഹൈറ്റിൽ നമ്മൾ കൊടുത്തതെന്ന് വെച്ചാൽ നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും വരാം, ഷെയ്ഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി കുറച്ച് ഹൈറ്റിൽ നമ്മൾ കവർ ചെയ്ത് കൊടുത്താണ് കേട്ടോ. പാനലുകൾ ഇപ്പോൾ പൊടിയും കാര്യങ്ങളൊന്നുമില്ല. മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ പാനൽസ് മസ്റ്റായിട്ട് വാഷ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ പാനലിൽ നിന്നുള്ള പ്രൊഡക്ഷൻ നമുക്ക് കറക്റ്റായ രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ അതുപോലെ എർത്തിങ് കാര്യങ്ങളൊക്കെ നമ്മളിത് ചെയ്തിട്ടുണ്ട്. എല്ലാ പാനലുകളും നമ്മൾ കറക്റ്റായിട്ട് എർത്തിങ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കണക്ഷനാണ് പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തേക്കുന്നത്. എല്ലാ പാനൽസും നമ്മളിതുപോലെ പോസിറ്റീവ് നെഗറ്റീവ് സീരിയസ് ആയിട്ട് കണക്ട് ചെയ്തിട്ട് ടോട്ടലി നമ്മൾ 10 പാനൽസ് നമ്മൾ ഒറ്റ സ്ട്രിങ്ങിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ സൈഡിൽ നോക്കാം നമുക്ക്. ഈ സൈഡിലാണെങ്കിലും അതുപോലെ തന്നെ രണ്ട് സൈഡിൽ നമ്മൾ അതുപോലെ തന്നെ ചെയ്തേക്കുന്നു പാനൽസ് കേട്ടോ. ഹാഷിമിനെ പരിചയപ്പെടാം. ഹാഷിം അവിടെ ഉണ്ട്. അപ്പോൾ ഹാഷിമിൻ്റെ നമ്മൾ ചെയ്തേക്കുന്ന സിസ്റ്റം എന്ന് പറഞ്ഞാൽ 5 കിലോ വാട്ട് സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം മുമ്പ് നമ്മൾ സോളാർ ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്തതാണ് അല്ലേ?
ഒരു വർഷം മുമ്പ് പ്ലാൻ ചെയ്തായിരുന്നു. അന്ന് പിന്നെ ഈ ട്രാൻസ്ഫോമറിന്റെ ഇഷ്യൂ കാരണം കപ്പാസിറ്റി ഇല്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ
അന്ന് ട്രാൻസ്ഫോമറിൽ നമുക്ക് കപ്പാസിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒഴിവാക്കി. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളിപ്പോൾ ഒരു 5-6 മാസം കഴിഞ്ഞപ്പോൾ ഈ ട്രാൻസ്ഫോമർ അപ്ഗ്രേഡ് ചെയ്തു.
ഇതിന് ഇലക്ട്രിസിറ്റി ഓഫീസിനെ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ വീണ്ടും അഭിലാഷ്, എൻ്റെ ഒരു ഫ്രണ്ട് നിസാം വഴിയാണ് ഞാൻ അഭിലാഷ് ഏട്ടനെ പരിചയപ്പെടുന്നത്.
വീണ്ടും നമ്മൾ വന്നത് പരിചയപ്പെട്ടത്. അല്ല, പരിചയപ്പെടാൻ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ നാട്ടിൽ തന്നെയാണ്, നാട്ടുകാർ തന്നെയാണ്. പക്ഷെ എന്നാലും ആ നിസാം നമ്മൾ കോൺടാക്ട് ചെയ്ത ആൾക്ക് ചെയ്യണം.
കോൺടാക്ട് തന്നെ
നിസാം അടുത്ത വയറിങ്ങാരനാണ്. അപ്പോൾ അങ്ങനെ കോൺടാക്ട് ചെയ്ത് നമ്മൾ എന്തായാലും അന്ന് പ്ലാൻ ചെയ്തു. പിന്നെ നമ്മൾ അന്ന് ഫീസിബിലിറ്റി നമ്മൾ ചെന്നപ്പോൾ ഇതിൽ പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞു.
പറഞ്ഞു. ഓക്കെ, കുഴപ്പമൊന്നും പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ 16-ാം തീയതിയാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത വർക്ക്. 19-ാം തീയതിയോടെ വർക്ക് ഫിനിഷ് ചെയ്തു.
ഫിനിഷ് ചെയ്ത്
പിന്നെ ഒരാഴ്ച കൊണ്ട് അവർ വന്ന് ഇൻസ്പെക്ഷൻ ചെയ്തു.
മീറ്ററും കാര്യങ്ങളൊക്കെ വെച്ചു. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നീങ്ങിയിട്ടുണ്ട്. അതിലൊന്നും നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. മീറ്ററും നമുക്ക് പെട്ടെന്ന് മീറ്ററും ഇൻസ്റ്റാൾ ചെയ്തു പെട്ടെന്ന്.
27-ാം തീയതി
അപ്പോൾ ഏകദേശം ഒരു ഇന്നിപ്പോൾ 26-ാം തീയതിയോളായി, ഒരു മാസത്തോളമായി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പ്രൊഡക്ഷൻ നമുക്ക് അത്യാവശ്യം പ്രൊഡക്ഷൻ കിട്ടുന്നുണ്ട്. വെയിലുണ്ട്, നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആണ്. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ആവറേജ് നമുക്ക് 20 യൂണിറ്റാണ് പറയുക. ഒരു കിലോ വാട്ടിന് 4 യൂണിറ്റ് എന്നുള്ള കണക്കിലാണ് പറയുക.
അത് നമുക്ക്
പിന്നെ കറണ്ട് പോകുമ്പോൾ നമുക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കുറവുണ്ടാവും.
പിന്നെ ചില ദിവസങ്ങളിൽ ഇപ്പോൾ മഴന്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു, കാർമേഘം
ആ മഴയുടെ പ്രശ്നം ഉണ്ടാവും. ഇപ്പം 4 മണിയാകുമ്പോൾ തന്നെ തുലാമാസം ആയതുകൊണ്ട് വൈകുന്നേരം മഴയാണ്, കാറ്റും മഴയും ഇടിയൊക്കെ വരുന്നതുകൊണ്ട് അതിൻ്റെ കുറവുണ്ടാവും.
കുറച്ച് കുറവുണ്ടായിരുന്നു.
പക്ഷെ എന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റും. AC ഉപയോഗിക്കാം. ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കുന്നുണ്ടോ?
ഇപ്പോൾ ഇൻഡക്ഷൻ കുക്കറിലാണ് കുക്കിങ് മൊത്തം.
കുക്കിംഗ് മൊത്തം യൂണിറ്റ് നോക്കുക. നമുക്ക് എത്രത്തോളം യൂണിറ്റ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നോ അതിനനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുക. അതിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ബില്ല് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുക, ഇതിൽ
ഗ്യാസിൻ്റെ ഉപയോഗം ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് ഇൻഡക്ഷൻ
മെയിനായിട്ട് ഇൻഡക്ഷൻ. അപ്പോൾ നമ്മളിതിൽ നോക്കുക, മീറ്ററിൽ നോക്കുക എത്ര യൂണിറ്റ് നമുക്ക് എക്സ്പോർട്ട് ആയിട്ടുണ്ട്, എത്ര നമുക്ക് ഇമ്പോർട്ട് ആയിട്ടുണ്ട് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് നോക്കാം.
അതായിരിക്കും കൂടുതൽ. നമ്മൾ ഉപയോഗം കുറവാണ് പൊതുവെ.
ഉപയോഗം കുറവല്ലേ? അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും. എന്തായാലും പിന്നെ സബ്സിഡി വന്നതിൽ ഹാപ്പി അല്ലേ?
അത് ഹാപ്പിയാണ്.
കാരണം ഒരു രണ്ടാഴ്ച നമുക്ക് സബ്സിഡി വന്നു. കാരണം വളരെ പെട്ടെന്ന് സബ്സിഡി ഇപ്പോൾ വരുന്നുണ്ട്. കാരണം നേരത്തെ എത്രയും പെട്ടെന്ന് വന്നിരുന്നില്ല. മിനിമം 2 മാസം അല്ലെങ്കിൽ 3 മാസമൊക്കെ സമയം പിടിച്ചിരുന്നു. ഇപ്പോൾ വളരെ പെട്ടെന്ന് സബ്സിഡി കയറുന്നുണ്ട്. അപ്പോൾ 78,000 രൂപ നമുക്ക് സബ്സിഡിയും കിട്ടി, വർക്കും കംപ്ലീറ്റ് ആയി, എല്ലാം കൊണ്ടും ഓക്കെയാണ്, ഹാപ്പിയാണ് അല്ലേ?
Thank you.
Okay, അപ്പോൾ ഇനി പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാണ്ട് പറയാം, നമ്മളെ പ്രേക്ഷകരോട് പറയാം, നമ്മളെ യൂട്യൂബ് ചാനൽ കാണുന്നവർക്ക് ഉണ്ടാവും, ഇനിയും സോളാർ സിസ്റ്റം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തെങ്കിലും പ്രചോദനമായിട്ട് എന്തെങ്കിലും പറയാം.
അങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല ഫ്രണ്ട്ലിയാണ്, ഫ്രണ്ട്ലി സപ്പോർട്ടീവ്. എല്ലാ എന്ത് കേസ് ഉണ്ടെങ്കിലും നമ്മളെ നല്ലോണം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് അഭിയേട്ടൻ. അപ്പോൾ എന്തുണ്ടെങ്കിലും പുതിയ കോൺടാക്റ്റിന് വിളിക്കുക.
അല്ല, ഞാൻ എന്താ വെച്ചാലേ നമുക്ക് പിന്നെ എന്താ പറഞ്ഞോ?
അത് നിങ്ങൾക്ക് ഇല്ല, പറഞ്ഞോ പറഞ്ഞോ.
അല്ല, ഞാൻ എന്താ പറഞ്ഞാൽ നമുക്ക് പിന്നെ എന്തുണ്ടെങ്കിലും വിളിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ ചെയ്ത നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരിക്കണം.
അല്ല, പക്ഷെ എന്നാലും ചില സമയത്ത് ചില ആൾക്കാരെ നമ്മൾ വിളിച്ചാൽ കിട്ടില്ല. അങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ കേസിൽ ഉണ്ടായിട്ടില്ല. ഞാനിതിന് ആ സ്റ്റാർട്ടിങ്ങിൽ ചെറിയ എന്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ആ ഒരു കട്ട് ഓഫ് വന്നിരുന്നു. അത് ഞാൻ നിങ്ങളെ വിളിച്ചു, അത് വന്ന് നിങ്ങൾ തന്നെ വന്ന് ഒക്കെ പ്രോപ്പറായി ചെയ്തു, എല്ലാം ഓക്കെ ആക്കി തന്നു. അതായത് ഹാപ്പിയാണ് ഞാൻ.
ഓക്കെ ഓക്കെ, അതൊക്കെ കസ്റ്റമർ ഹാപ്പിയാണ് വേണ്ടത്. കാരണം കസ്റ്റമർ ഹാപ്പി ആകുമ്പോഴുള്ള നമുക്ക് നിങ്ങളോടാണ് പുതിയ വർക്ക് വരിക. അപ്പോൾ ഹാഷിം പറഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്തൊരു വർക്ക് കിട്ടുള്ളൂ. കാരണം ആൾ ഓക്കെയാണ്, കുഴപ്പമില്ല, ആളെ വർക്ക് ക്ലിയർ ആണെന്ന് പറയുമ്പോൾ നമുക്കൊരു അടുത്തൊരു വർക്ക് കിട്ടും. അതല്ല ആൾക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് വർക്ക് കിട്ടില്ല. മാക്സിമം നമ്മൾ അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ ഹാപ്പിയാക്കി അവർക്ക് എല്ലാം ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യണം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിന് നമുക്ക് സർവീസ് ഉണ്ടാവും. 5 വർഷം നമ്മളുടെ ഫ്രീ സർവീസ് ഉണ്ട്. എന്തുണ്ടെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിലും നമ്മൾ ഫ്രീ സർവീസായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലിയർ ചെയ്ത് തരും കേട്ടോ. പിന്നെ നമ്മളെ ഇൻവെർട്ടർ ആണെങ്കിലും നമ്മളുടെ പാനലാണെങ്കിലും എല്ലാം വാറണ്ടി ഉള്ളതാണ്. ഇൻവെർട്ടറിന് 10 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. അതുപോലെ നമ്മളുടെ ഇൻവെർട്ടറിന് 10 വർഷം, പിന്നെ നമ്മളെ പാനലിലാണെങ്കിൽ 10 ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് അതിനുള്ളതാണ്. ടോട്ടൽ വാറണ്ടി 25 വർഷമാണെങ്കിലും 10 ഇയർ നമുക്ക് പാനലിന് റീപ്ലേസ്മെൻറ്റ് ഉള്ളതാണ്. പിന്നെ വാഷിംഗ് ചെയ്യുക എന്നുള്ളതാണ് കസ്റ്റമർ ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിന് വലിയ കംപ്ലൈൻറ്റോട് കാരണം അങ്ങനെ പെട്ടെന്ന് വരാൻ സാധ്യത വളരെ കുറവാണ്. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഈ വാഷിംഗ് ആണ്. പാനലിൽ പൊടി പിടിച്ചിരുന്നാൽ നമ്മൾ പാനൽ ക്ലീൻ ചെയ്യുക, മെയിനായിട്ട് ക്ലീൻ ചെയ്യുക. അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പാനലിൽ മാസത്തിൽ ഒരു തവണയെങ്കിലും വാഷ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ചെയ്യാൻ പറ്റിയത് ഏറ്റവും നല്ല സമയം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈവനിങ് അല്ലെങ്കിൽ മോർണിംഗ്. അത് വെയിൽ ഉദിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ വെയിൽ അസ്തമിച്ചതിന് ശേഷമോ സൂര്യാസ്തമനത്തിന് ശേഷം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. കാരണം നല്ല വെയിലുള്ള സമയത്ത് ചെയ്യണ്ട, നിങ്ങൾക്ക് 6 മണിക്ക് ശേഷം അല്ലെങ്കിൽ രാവിലെ 6 മണിക്ക് മുമ്പ് ആ സമയത്ത് ചെയ്ത സുഖമാണ്. ആ സമയത്ത് ചെയ്യണം ഏറ്റവും നല്ലത് കേട്ടോ. അതിനിപ്പോൾ അതിന് മാത്രം സമയം വേണ്ട, ഒരു 10-15 മിനിറ്റ് നമ്മൾ എടുത്താൽ നമുക്ക് ആ സംഭവം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതുപോലെ തന്നെ സെയിം ചെയ്തിട്ടുണ്ട്. 5 കിലോ വാട്ടും 3 കിലോ വാട്ട് 10 കിലോ വാട്ടൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ മെത്തേഡും കാര്യങ്ങളൊക്കെ സെയിം ആയതുകൊണ്ട് ആളുകൾക്ക് ബോറടിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ചാനൽ കാണുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ ആഷിൻ, thank you.